Muvattupuzha ECHS beneficiary ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വാർ മെമ്മോറിയലിന്റെ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും 16-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. muvattupuzha സിവിൽ സ്റ്റേഷന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ 2 സെന്റ് സ്ഥലത്താണ് ഭാരതത്തിന്റെ അഭിമാനമായ വാർ മെമ്മോറിയൽ സ്തൂപം ഒരുക്കിയിരിക്കുന്നത്.
സൈന്യത്തിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മയായ ECHS beneficiary trust muvattupuzha യുടെ ആഭിമുഖ്യത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വാർ മെമ്മോറിയലിന്റെ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും നാളെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വാർ മെമ്മോറിയൽ പണിയുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലരെയും സ്ഥലത്തിന് വേണ്ടി, അത്യാവശ്യം വാർ മെമ്മോറിയൽ എന്ന് പറയുമ്പോൾ ഒരു മെയിൻ സ്ഥലത്താണെങ്കിൽ മാത്രമേ പബ്ലിക്കിൻ്റെ കൂടി ഒരു ശ്രദ്ധ വരാം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, ഡൽഹിയിലും അതുപോലെ മേജർ സിറ്റികളിലും പല സ്ഥലങ്ങളിലും വാർ മെമ്മോറിയൽസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ പരിസരത്ത് ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അവർ അത്യാവശ്യം ആ റോഡ് സൈഡിലുള്ള സ്ഥലം തരാമെന്ന് പറഞ്ഞു. അതവരനുവദിച്ച് തന്നതനുസരിച്ച് ഞങ്ങൾ മീറ്റിംഗ് കൂടി അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുകയും ഈ 16-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പോൾ അവിടെ ആ വാർ മെമ്മോറിയലിൽ നമ്മൾ എൻഡോഴ്സ് ചെയ്യപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് ഇതുവരെ ഇന്ത്യയിൽ യുദ്ധത്തിൽ മരിക്കുമ്പോൾ നൽകുന്ന ഏറ്റവും വലിയ അവാർഡായ PVC Paramvir Chakra ലഭിച്ചിട്ടുള്ളവരുടെ 21 പേരുടെ പേരുകളാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ലോക്കലിൽ നിന്നും നമ്മുടെ ഈ പ്രദേശത്തു നിന്നും കാർഗിൽ ആക്ഷനിൽ മരണപ്പെട്ടിട്ടുള്ള ഒരു കേണൽ വിശ്വനാഥൻ ഫ്രം തൃപ്പൂണിത്തറ, മറ്റൊന്ന് 1971 വാറിൽ മരിച്ച ഒരു PD Antony from Vazhakulam, അതുപോലെ തന്നെ 1999 കാർഗിൽ ആക്ഷനിൽ മരണപ്പെട്ട സന്തോഷ് കുമാർ തൊടുപുഴക്കാരനാണ്, സേനാ മെഡൽ അവാർഡ് നേടിയിട്ടുള്ള ആളാണ്. അതുപോലെ കേണൽ വിശ്വനാഥൻ വീർ ചക്ര അവാർഡ് ലഭിച്ചിട്ടുള്ളവർ. ഇത്രയും പേരുടെ പേരുകളാണ് ഞങ്ങൾ ഈ വാർ മെമ്മോറിയലിൻ്റെ ആ സ്തൂപത്തിൽ ഇപ്പോൾ എൻഡോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഭാരതത്തിന്റെ അഭിമാനമായ വാർ മെമ്മോറിയൽ ബ്ലോക്ക് പഞ്ചായത്ത് സൗജന്യമായി സിവിൽ സ്റ്റേഷന് സമീപം വിട്ടു നൽകിയ 2 സെന്റ് സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. 7,80,000 രൂപയാണ് നിർമ്മാണ ചെലവ്. റിട്ടയർഡ് കമഡോർ പി സുരേഷാണ് വാർ മെമ്മോറിയൽ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ വരുന്ന 16-ാം തീയതി രാവിലെയാണ് വാർ മെമ്മോറിയലിൻ്റെ ഇനാഗുറേഷൻ. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ചെറിയ സ്ഥലത്തായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഈ രാജ്യത്തിൻ്റെ അഭിമാന സമ്പത്തുകളായ എക്സ് സർവീസ്മെൻ അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിച്ചുപോയിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ, നമുക്ക് ഇന്നിവിടെ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി എല്ലാം ചെയ്യുവാൻ വേണ്ടി ഒരുക്കിത്തന്ന ഞങ്ങളുടെ എല്ലാം സീനിയേഴ്സ്, മൺമറഞ്ഞ സീനിയേഴ്സ്, ഇവരുടെ എല്ലാവരുടെയും സ്മരണയ്ക്കായിട്ടാണ് ഞങ്ങൾ ഈ വാർ മെമ്മോറിയൽ ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതിനുവേണ്ടി സ്ഥലം അനുവദിച്ചു തന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ രാധാകൃഷ്ണനെ ഞങ്ങൾ പ്രത്യേകം സ്മരിക്കുന്നു.
സമീപ പ്രദേശങ്ങളായ പാമ്പാക്കുട, Perumbavoor എന്നിവിടങ്ങളിലും വാർ മെമ്മോറിയൽ ഉണ്ടെങ്കിലും ECHSന്റെ നേതൃത്വത്തിൽ ഇതാദ്യമായാണ് muvattupuzha യിൽ വാർ മെമ്മോറിയൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലുണ്ടായ വിവിധ യുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച പരമവീരചക്രം ലഭിച്ച 21 സൈനികരുടെയും കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച വിശ്വനാഥൻ എന്ന സൈനികന്റെയും 1971-ലെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച BD ആന്റണിയുടെയും 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സന്തോഷ് കുമാർ എന്നിവരുടെയും പേരുകളാണ് വാർ മെമ്മോറിയലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുന്നതിനും പുഷ്പാർച്ചന നടത്തുന്നതിനുമുള്ള സൗകര്യങ്ങളും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വിമുക്ത ഭടന്മാരുടെ ദീർഘനാളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വാർ മെമ്മോറിയൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. Block panchayat president KG Radhakrishnan, block panchayat secretary Pratheeksha VP എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. Trust chairman wing commodore BS Nair, general secretary CP Vincent, treasurer KP Abraham, trust അംഗം N Premanpillai എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.